ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നൊരു ഫൈനൽ answer key ആണ്. Ayurveda Therapist, Pharmaceutical Corporation (IM) Kerala Limited, Indian System of Medicine ഈ വിഭാഗത്തിൽ 3-1-2024 നടന്ന എക്സാമിൻ്റെ ഫൈനൽ answer key ആണിത്. 1/2024 question paper code. Alpha code A ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ട്രേഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് വരുന്നത്. ജനറൽ ചോദ്യങ്ങളൊന്നും തന്നെ ഇല്ല. അഷ്ടാംഗ ഹൃദയത്തിൻ്റെ രചയിതാവ് ആര്? വാഗ്ഭടാചാര്യൻ. വാതദോഷത്തിന് ആധിക്യം ഉള്ള ദേശമേത്? ജാംകല ദേശം. പരിചാരകന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഉത്തമ ഗുണങ്ങൾ ഏവ? മേൽപ്പറഞ്ഞവയെല്ലാം. സാമർഥ്യം, ബുദ്ധിപാടവം, ശുചിത്വം. അഭംഗ്യത്തിൻ്റെ ഗുണമായി പറയപ്പെട്ടിട്ടുള്ളത് ഇവയിൽ ഏത്? കഫഹരം. അവനവൻ്റെ അർദ്ധശക്തിക്കൊത്തുവിധം വ്യായാമം വിധിച്ചിട്ടുള്ള കാലം? ഹേമന്തം, ശിശിരം. ശാരീരിക വേഗങ്ങളുടെ പൊതു സ്വഭാവം ഇങ്ങനെയാണ്. അവയെ ഇവ രണ്ടുമാണ്. തടയരുത്, ബലമായി പ്രവർത്തിപ്പിക്കരുത്. ലോഭം, ഈർഷ്യ, ദേഷ്യം തുടങ്ങിയവ രണ്ടും ആണ്. തടയാവുന്ന വേഗങ്ങളാണ്, മാനസിക വേഗങ്ങളാണ്. ധാതുക്കളുടെയും അവയുടെ വിശിഷ്ട കർമ്മങ്ങളുടെയും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. മാംസം, ലേപനം. വിശപ്പ്, ദാഹം, രുചി, ശാരീരിക മാർദ്ദവം എന്നിവയെ നിർവഹിക്കുന്നത് വിശേഷണ ഏത് ദോഷമാണ്? പിത്തം. വാതത്തിൻ്റെയും പിത്തത്തിൻ്റെയും വിശേഷ സ്ഥാനമായി പറയപ്പെട്ടിരിക്കുന്ന ഇന്ദ്രിയം? സ്പർശനേന്ദ്രിയം. പുരീഷം, മൂത്രം, ആർത്തവം എന്നിവയുടെ ശരിയായ പുറന്തള്ളൽ നിർവഹിക്കുന്നത് ഈ വായുവാണ്. അപാനവായു. മധുരം, അമ്ലം, ലവണം എന്നീ രസങ്ങളുള്ള ഭോജ്യങ്ങൾ ഏത് ദോഷത്തിൻ്റെ ഉപക്രമമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു? വാതദോഷ ഉപക്രമം. പഴകിയ മദ്യങ്ങളും ഉറക്കമിളപ്പും ഏത് ദോഷത്തിൻ്റെ ഉപക്രമമായി പറഞ്ഞിരിക്കുന്നു? കഫം. കഫവാത സംസ്കൃതത്തിൽ ചികിത്സയായി നിർദ്ദേശിച്ചിരിക്കുന്നത് ഏത് ഋതുചര്യ ക്രമമാണ്? വസന്തചര്യ. അപാനകോപത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഔഷധ സേവനകാലം? അന്നത്തിൻ്റെ ആദിയിൽ. ഹൃദയം ഏത് സ്രോതസ്സിൻ്റെ മൂലസ്ഥാനമാണ്? പ്രാണവഹ സ്രോതസ്. വലത്തെ ശ്വാസകോശത്തിന് സാധാരണ നിലയിൽ എത്ര ലോബുകളാണ് ഉള്ളത്? 3.
സുഷുമ്ന നാഡിയിൽ നിന്നും പുറന്തള്ളുന്ന നാഡികൾ സ്പൈനൽ നെർവ്സ് എത്ര? 31 ജോഡി. ഏത് അസ്ഥിയിലാണ് ശ്രോത്രേന്ദ്രിയം ഇയർ സ്ഥിതി ചെയ്യുന്നത്? ടെമ്പറൽ. സർവ്വസന്ധികളിലും കാണപ്പെടുന്ന കലയുടെ പേരെന്ത്? ശ്ലേഷ്മധരകല. ഏത് മാസത്തിലാണ് ഗർഭത്തിന് ബുദ്ധിവികാസം സംഭവിക്കുന്നത്? ആറാം മാസം. ഏറ്റവും ചെറിയ വാരിയെല്ല് റിബ് ഏതാണ്? 12-ാമത്തെ. മസ്തിഷ്കത്തിൻ്റെ ആവരണത്തിന് എത്ര പാളികൾ ലെയറുണ്ട്? 3. ഏതെല്ലാം അസ്ഥികൾ ചേർന്നാണ് ജാനുസന്ധി കാൽമുട്ടിൻ്റെ സന്ധി രൂപം കൊണ്ടിരിക്കുന്നത്? Femur, patella, tibia. അണ്ഡാശയത്തിൽ നിന്ന് ഓവറി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഈസ്ട്രജൻ. അസ്ഥിയുടെ ഉപധാതു ഏതാണ്? ദന്തം. ജീവനം ഏത് ധാതുവിൻ്റെ വിശിഷ്ട കർമ്മമാണ്? രക്തം. ത്വക്കിൽ സ്ഥിതി ചെയ്യുന്ന പിത്തത്തിൻ്റെ വകഭേദം ഏതാണ്? ഭ്രാജകം. താഴെ പറയുന്ന ഏത് വിഭാഗത്തിലാണ് വസ്തിമർമ്മം ഉൾപ്പെടുന്നത്? സദ്യപ്രാണഹരം. ഒന്നാമത്തെ കശേരുവിൻ്റെ ഫസ്റ്റ് സെർവിക്കൽ പേരെന്ത്? അറ്റ്ലസ്. ദഹന പ്രക്രിയയിൽ കൊഴുപ്പിൻ്റെ ദഹനം നടത്തുന്നത് ഏത് എൻസൈമുകളാണ്? ലിപ്പേസ്. ചെവിയിലെ അസ്ഥികളിൽ കർണപുടത്തിലേക്ക് ഇയർ ഡ്രം ബന്ധിപ്പിച്ചിരിക്കുന്ന അസ്ഥി ഏത്? മാലിയസ്. ഒരു കാലിൽ എത്ര ടാർസൽ അസ്ഥികളുണ്ട്? 7. വർത്തി ഉണ്ടാക്കാനുള്ള ശരിയായ രീതി ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ശരിയുത്തരം 1 ആണ്. മരുന്നുകൾ പൊടിച്ച് ഉരുക്കിയ ശർക്കരയുമായി ചേർത്തിളക്കി ആവശ്യാനുസരണം ഉരുട്ടി ഉണക്കിയെടുക്കുക. മാതൃതൈലിക വസ്തിയുടെ ഘടകങ്ങളുടെയും അവയുടെ അളവിൻ്റെയും കണക്കിൽ ഏതാണ് ശരി? മധു, തൈലം, ഏരണ്ട മൂലകത്വം എന്നിവ സമം ശതകുപ്പ പകുതി, ഇന്ദുപ്പ് 1/4, മലങ്കാരക്ക 1. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. വിലേപിയും പേയും യവാഗവും ഉണ്ടാക്കുവാൻ യഥാക്രമം അരിയുടെ 4 ഇരട്ടിയും 14 ഇരട്ടിയും 16 ഇരട്ടിയും ആണ് വെള്ളം ചേർക്കേണ്ടത്. ഈ പ്രസ്താവനയിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. ശരിയുത്തരം 1ഉം 2ഉം 4ഉം ആണ്. ഗ്രാം, മില്ലിഗ്രാം മുതലായവ പാദവമാനങ്ങളുടെ ആധുനിക രീതിയിലുള്ള ഏകങ്ങളാണ്. ലിറ്റർ, മില്ലി ലിറ്റർ മുതലായവ ദ്രവ്യമാനങ്ങളുടെ ആധുനിക രീതിയിലുള്ള ഏകങ്ങളാണ്. മീറ്റർ, സെൻറ്റിമീറ്റർ മുതലായവ ബാഹ്യ മാനങ്ങളുടെ ആധുനിക രീതിയിലുള്ള ഏകങ്ങളാണ്.
കഷായം പാകപ്പെടുത്തുമ്പോൾ ഇതിൽ ഏതാണ് ശരി? ശരിയുത്തരം 2 ആണ്. അടച്ചു വേവിച്ചാൽ കഷായം ദുർജരമാകും എന്നതിനാൽ പാത്രം മൂടാതെയാണ് കഷായം വേവിക്കേണ്ടത്. കഷായം ഉണ്ടാക്കാനെടുക്കുന്ന ജലത്തിൻ്റെ അളവ് എപ്രകാരമായിരിക്കണം എന്നാണ് ശാർങ്ങധാചാര്യൻ്റെ അഭിപ്രായം? മൃദുദ്രവ്യങ്ങൾക്ക് 4 ഇരട്ടി, കഠിന ദ്രവ്യങ്ങൾക്ക് 8 ഇരട്ടി, മധ്യമ ദ്രവ്യങ്ങൾക്ക് 8 ഇരട്ടി, അതികഠിന ദ്രവ്യങ്ങൾക്ക് 16 ഇരട്ടി. വിഭാഗത്തെക്കുറിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏതാണ്? 1, 2, 3, 4 ശരിയാണ്. വാഗ്ഭടന്റെ അഭിപ്രായത്തിൽ മധുരവും ലവണവും മധുര വിഭാഗമായും അമ്ലം അമ്ല വിഭാഗമായും കഷായ കടു തിക്തരസങ്ങൾ കടു വിഭാഗമായും മാറുന്നു. സുശ്രുതൻ്റെ അഭിപ്രായത്തിൽ മധുരം, കടു എന്നിങ്ങനെ വിഭാഗങ്ങൾ രണ്ടെണ്ണമാണ്. നാഗാർജുനൻ്റെ അഭിപ്രായത്തിൽ ശീതസഗ്നിത ഗുരു പിച്ചിലങ്ങൾ ഗുരു വിഭാഗമായും ലഘുരൂക്ഷ വിശദ തീക്ഷ്ണങ്ങൾ ലഘു വിഭാഗമായും മാറുന്നു. പരാശരൻ്റെ അഭിപ്രായത്തിൽ കടുരസം കടു വിഭാഗമായും അമ്ലം അമ്ല വിഭാഗമായും മധുര ലവണ കഷായ തിക്തരസങ്ങൾ മധുര വിഭാഗമായും മാറുന്നു. ഗുണങ്ങളെക്കുറിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏതാണ്? 1ഉം 3ഉം ശരിയാണ്. ഗുരു, ലഘു, മന്ദം, തീക്ഷ്ണം എന്നിവ സാമാന്യ ഗുണങ്ങളിൽ പെട്ടതാണ്. സംയോഗം, യുക്തി വിഭാഗം എന്നിവ ചികിത്സാ ഉപയോഗ ഗുണങ്ങളിൽ പെട്ടതാണ്. അഷ്ടവിധ വീര്യങ്ങൾ ഈ പറയുന്നവയിൽ ഏതാണ്? ഗുരു, ശീതം, മൃദു, രൂക്ഷം, ലഘു, ഉഷ്ണം, തീക്ഷ്ണം, സ്നിഗ്ധം എന്നിവ. ഒരു രോഗിക്ക് സമുദകമായി ഔഷധം നൽകാൻ നിർദ്ദേശിക്കപ്പെട്ടാൽ എന്താണ് അർത്ഥം? ആഹാരം നൽകുന്ന തൊട്ടു മുമ്പും ശേഷവുമായി ഔഷധം നൽകണം. പ്രഭാവച കർമ്മങ്ങളെക്കുറിച്ചുള്ള ഈ പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. 1ഉം 2ഉം 3ഉം 4ഉം തെറ്റാണ്. ഈ പറയുന്നതിൽ ശരിയും തെറ്റും ഏതൊക്കെയാണ്? 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. സ്നേഹന പുടപാകം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളിൽ വാസ, മജ്ജ, മേധസ് എന്നിവ ഉൾപ്പെടുന്നു. രോപണ പുടപാകം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളിൽ മുലപ്പാൽ, കയ്പ് രസമുള്ള ദ്രവ്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സ്നേഹന പുടപാകം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളിൽ മധുരരസദ്രവ്യങ്ങൾ, നെയ്യ് എന്നിവ ഉൾപ്പെടുന്നു. ലേഖന പുടപാകം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളിൽ ലോഹചൂർണം, അന്നഭേദി ഇന്ദുപ്പ് എന്നിവ ഉൾപ്പെടുന്നു. അളവ് തൂക്കങ്ങളെക്കുറിച്ചുള്ള ഈ പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. 1ഉം 2ഉം ശരിയാണ്. ഒരു ഫലം എന്നാൽ 48 ഗ്രാമും ഒരു മാനിക എന്നാൽ 384 ഗ്രാമും ഒരു ആടകം എന്നാൽ 64 ഫലവും ആണ്. ഒരു ഫലം എന്നാൽ 48 ഗ്രാമും ഒരു മാനിക എന്നാൽ 384 ഗ്രാമും ഒരു ദ്രോണം എന്നാൽ 256 ഫലവും ആണ്.
ക്രിയാക്രമങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളെക്കുറിച്ചുള്ള ഈ പട്ടികയിൽ നിന്നും ശരിയായത് കണ്ടെത്തുക. സി ആണ് ഉത്തരം. ദ്രവ്യം ക്രിയാക്രമം. ഏരണ്ടപത്രം ഇലക്കിഴി, ഫലവിപ്പിലി വമനം, തിവൃത് വിരേചനം, അപമാർഗം നസ്യം, ശതകുപ്പ ആസ്ഥാപനം. ഭോഷജമാർഗം, പ്രയോഗം, രോഗസ്ഥാനം എന്നിവയുടെ പരസ്പരബന്ധം ശരിയായി കാണിക്കുന്ന പട്ടിക ഏതാണ്? ഡി ആണ് ഉത്തരം. ഭോഷജമാർഗം, പ്രയോഗം, രോഗസ്ഥാനം. മുഖമാർഗം ആമാശയം, നാസാമാർഗം ഊർജത്വ ജത്രു, ഗുദമാർഗം പക്വാശയം, പിണ്ടി നേത്രം, ധൂപനം കർണം. സിരാവേദം എന്ന ചികിത്സയെ സംബന്ധിച്ച് രണ്ട് സൂചകങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് പരിശോധിച്ച് ഏറ്റവും ശരിയായ ഉത്തരം കണ്ടെത്തുക. സൂചന 2 മാത്രമാണ് ശരി. 70 വയസ്സ് കഴിഞ്ഞാൽ സിരാവേദം പാടില്ല. താഴെ സൂചിപ്പിക്കുന്നതിൽ വസ്തി ചികിത്സയെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നിരൂഹവസ്തി, ഉത്തരവസ്തി, അനുവാസന വസ്തി എന്നിവയാണ് വസ്തിയുടെ ഭേദങ്ങൾ. കഴുത്തിന് മുകളിൽ ഉണ്ടാകുന്ന രോഗങ്ങളിൽ ഏറ്റവും അനുയോജ്യമായ ശോധന ചികിത്സ ഏതാണ്? നസ്യം. ഏറ്റവും ശ്രേഷ്ഠമായ വമന ഔഷധം ഏതാണ്? മലങ്കാര. താഴെ പറയുന്ന എല്ലാ ഋതുക്കളിലും വിരേചന ഔഷധമായി ഉപയോഗിക്കാവുന്നത് തിരഞ്ഞെടുക്കുക. കല്യാണക ഗുഡം. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും ഏറ്റവും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഉപനാഹ സ്വേദം ആഗ്നേയമാണ്. ഉപനാഹ സ്വേദം അനാഗ്നേയമാണ്. സാധാരണ എത്ര ശാരീരിക നിലകളിൽ കായസേകത്തിനായി രോഗിയെ ധാരാപാത്തിയിൽ ക്രമീകരിക്കണം? 7. താഴെ വിവരിക്കുന്നതിൽ ബഹിപരിമാർജന ചികിത്സ ഏതാണ്? ഉദ്വർത്തനം. ശിരോവസ്തി തുടർച്ചയായി പരമാവധി എത്ര ദിവസം ചെയ്യാം? 7. ഒരു പ്രത്യേക സ്ഥലത്ത് ദുഷിച്ചിരിക്കുന്ന രക്തത്തെ പുറത്തു കളയുന്നതിന് ഏറ്റവും അനുയോജ്യമായ ചികിത്സാ രീതി ഏതാണ്? പ്രച്ഛാനം. താഴെ പറയുന്നതിൽ സ്വേദത്തിൻ്റെ അതിയോഗം മൂലം സംഭവിക്കാവുന്ന അവസ്ഥകളിൽ ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. രക്തകോപം ആൻഡ് ജ്വരം. പിത്തദോഷം വർദ്ധിച്ചുണ്ടാകുന്ന രോഗങ്ങളുടെ ഏറ്റവും വിശേഷപ്പെട്ട ശോധന ചികിത്സ തിരഞ്ഞെടുക്കുക. വിരേചനം. ധാരാപാത്തി തയ്യാറാക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന മരങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്ന് മാത്രം ശരിയാണ്. വേപ്പ്, കരിങ്ങാലി, ഇലഞ്ഞി എന്നിവ ഉപയോഗിക്കാം. ഏറ്റവും പിത്തശമനമായ സ്നേഹന ഔഷധം ഘൃതം. ഹ്രസ്വമാത്രയിൽ നടത്തുന്ന സ്നേഹപാനം എത്ര സമയം കൊണ്ട് ദഹിക്കാം? 6 മണിക്കൂർ. മൂർധതൈല ഭേദങ്ങൾ എത്ര? 4.
തീവ്രമായ ശിരോരോഗങ്ങളിൽ ഏറ്റവും യോഗ്യമായ ചികിത്സാ രീതി എന്ന വിശേഷണത്തിന് അർഹമായത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? ശിരോവസ്തി. താഴെ സൂചിപ്പിക്കുന്നതിൽ അഭംഗ്യം ചെയ്യാൻ പാടില്ലാത്തവർ ആരാണ്? കഫ രോഗികൾ. താഴെ സൂചിപ്പിക്കുന്നതിൽ രസായന ഗുണം ഏതുതരം വസ്തിയുടെ ഫലമായി ലഭിക്കാം? മാധു തൈലിക വസ്തി. വാതരോഗങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമായ ശോധന ചികിത്സ തിരഞ്ഞെടുക്കുക. വസ്തി. ജളൂകാവചരണത്തിനായി അട്ടയുടെ കടിയിൽ നിന്നും മോചിപ്പിക്കാൻ അതിൻ്റെ മുഖത്തേക്ക് വിതറേണ്ട ഔഷധം താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? ഇന്ദുപ്പ് ചൂർണം. അമിതമായി സിരാവേദം കൊണ്ട് രോഗിയിൽ വർദ്ധിക്കുന്ന ദോഷമേതാണ്? വാതം. കഫദോഷ സംബന്ധമായ രോഗങ്ങളുടെ ഏറ്റവും പ്രധാന ശോധന ചികിത്സ ഏതാണ്? വമനം. താഴെ പറയുന്നതിൽ വാതവികാരങ്ങളിൽ നസ്യം ചെയ്യുന്നതിന് ഏറ്റവും യോജിച്ച സമയമേതാണ്? വൈകുന്നേരവും രാത്രിയും. താഴെ പറയുന്ന സൂചകങ്ങൾ വായിച്ച് ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. സൂചന 2 മാത്രം ശരി. പ്രതിമർശ നസ്യം പതിവായി ശീലിക്കാം. പഥ്യനിഷ്ഠകൾ ഒന്നും വേണമെന്നില്ല. താഴെ പറയുന്നതിൽ വമനത്തിൻ്റെ പാശ്ചാത് കർമ്മം. ധൂമപാനം. ബന്ധന രൂപത്തിൽ ചെയ്യുന്ന സ്വേദ ചികിത്സ ഏതാണ്? ഉപനാഹ സ്വേദം. സ്നേഹം ദഹിച്ചോ ഇല്ലയോ എന്ന സംശയമുണ്ടായാൽ രോഗിക്ക് കുടിക്കാൻ നിർദ്ദേശിക്കുന്ന ഔഷധം ഏതാണ്? ചൂടുവെള്ളം. ഒരിക്കൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ സ്നിഗ്ധതയെ നൽകുന്ന ഔഷധക്കൂട്ടുകൾക്ക് പറയുന്ന പേരെന്ത്? സദ്യസ്നേഹം. താഴെ പറയുന്നത് ഏത് രീതിയിലാണ് വസ്തു ചികിത്സയ്ക്കായി രോഗിയെ കിടത്തേണ്ടത്? ഇടതുവശം ചെരിഞ്ഞ് വലതുകാൽ നീട്ടി. താഴെ പറയുന്ന വാചകങ്ങളിൽ ഏതാണ് ശരി? 1ഉം 3ഉം ശരിയാണ്. പനി വരുമ്പോൾ തളം വയ്ക്കാം. പനി വരുമ്പോൾ നാരങ്ങ നീര്, കരിനൊച്ചി, സരസം തളം നല്ലതാണ്. താഴെ പറയുന്ന ഏത് സന്ദർഭത്തിലാണ് തലപൊതിച്ചിൽ നിഷിദ്ധമായത്? A and B. പനിയുള്ളപ്പോൾ, കഫ ഉപദ്രവങ്ങൾ ഉള്ളപ്പോൾ. തക്രധാരയ്ക്ക് വേണ്ടി തക്രം ഉണ്ടാക്കുമ്പോൾ വെണ്ണ എത്രത്തോളം കടഞ്ഞു മാറ്റണം? പൂർണ്ണമായും കടഞ്ഞു മാറ്റണം. താഴെ പറയുന്നതിൽ ധാന്യാമ്ല നിർമ്മാണത്തിൽ ഉപയോഗിക്കാത്ത ദ്രവ്യങ്ങൾ ഏവ? ദശമൂലം. ധാരാപാത്തിയുടെ അളവുകളിൽ ഏതാണ് ശരി? 4 കോൽ നീളം, 1 കോൽ വീതി, 6 വിരൽ ഉയരം. ഇവയിൽ ഏതാണ് ധാരാപാത്തി നിർമ്മാണത്തിന് അനുയോജ്യമല്ലാത്ത വൃക്ഷം? അരയാൽ. പൈത്തിക അവസ്ഥകളിൽ പിഴിച്ചിൽ തൈലത്തിൻ്റെ ചൂട് എത്ര അവസ്ഥയിലാണ്?
കോഷ്ണം. ധാന്യാമ്ലധാരയിൽ ധാന്യാമ്ലം എത്ര ദിവസം ഒരേ ദ്രവ്യം തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാം? 3 ദിവസം. നിശ്ചിത ഉയരത്തേക്കാൾ കൂടുതൽ ഉയരത്തിൽ നിന്ന് പിഴിഞ്ഞു വീഴ്ത്തിയാൽ ഉണ്ടാകുന്ന ഉപദ്രവങ്ങൾ? A and B, പനി, ഛർദി. തക്രധാരയ്ക്കുള്ള ധാരയുടെ ഉയരം എത്ര? 4 അങ്കുലം. പിണ്ഡസ്വേദം ചതുർവിധ സ്വേദങ്ങളിൽ ഏതിലാണ് ഉൾപ്പെടുന്നത്? ഊഷ്മം. നവധാന്യത്തിൽ ഉൾപ്പെടാത്തത് ഏത്? അഗത്തിക്കുരു. ചരകാഭിപ്രായ പ്രകാരം അന്നലേപം 13 സ്വേദങ്ങളിൽ ഏതിൽ ഉൾപ്പെടുന്നു? സങ്കര. ഇലക്കിഴി നിർമ്മിക്കുമ്പോൾ ആദ്യം വറുക്കേണ്ട ഇല ഏത്? എരിക്കില. ഇലക്കിഴി ഉണ്ടാക്കുമ്പോൾ പാകം നോക്കുന്നത് എങ്ങനെ? തേങ്ങയ്ക്ക് തേൻ നിറമാകുമ്പോൾ. മണൽക്കിഴി ചെയ്യുമ്പോൾ കിഴി വയ്ക്കുന്ന വിധം? കിഴി കൊണ്ട് കുത്തുക. മുട്ടക്കിഴിക്ക് ആവശ്യമായ സാധനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ചെന്നിനായകം. ചൂർണ പിണ്ഡസ്വേദം ഏത് ദോഷ ശമനത്തിനാണ്? വാതകഫ ശമനം. ഉരവസ്തി ഏത് തരത്തിലുള്ള സ്നേഹ പ്രക്രിയയാണ്? വിചാരണ സ്നേഹം. ജാനു എന്ന സംസ്കൃതപദം കൊണ്ട് അർത്ഥമാക്കുന്ന അവയവം ഏത്? കാൽമുട്ട്. നേതി ക്രിയ ഏത് അവയവത്തെ ആശ്രയിച്ച് ചെയ്യുന്ന യോഗ ചികിത്സാ രീതിയാണ്? മൂക്ക്. പരിചാരകന് ആവശ്യമായ ഗുണങ്ങൾ ഏവ? മുകളിൽ കൊടുത്ത എല്ലാം. വിവേചന ശക്തി, മാനസികവും ശാരീരികവുമായ ശുചിത്വം, ക്രിയാകർമ്മത്തിലുള്ള നിപുണത.